ഇൻ്റർവ്യൂവിന് ഈ ഡ്രസ്സ് ഓക്കെ ആണോ?
Tell me about yourself.
Hi, my name is Srikanth. I am a graduate with a strong passion for this job. My hobbies and interest are watching TV, reading book and playing paddy cricket.
എന്തോ പാടി ക്രിക്കറ്റ്?
പാടത്ത് ക്രിക്കറ്റ് കളിക്കത്തില്ലേ? ആ, അത്.
Okay, fine. Why should we hire you for this job?
എന്തോ?
നിന്നെ അവരെന്തുകൊണ്ട് ജോലിക്ക് എടുക്കണമെന്ന്?
ആ, ഇതെന്താ ഇടപാടാ? ഈ ചോദ്യം ഒന്നും നേരത്തെ പറഞ്ഞില്ല.
അവിടെ ചോദിക്കുന്ന ചോദ്യങ്ങളൊക്കെ നേരത്തെ പറഞ്ഞുതരാൻ നമ്മുടെ കമ്പനിയൊന്നും അല്ലല്ലോ അത്.
നമ്മളെ ബന്ധുക്കാർക്ക് ഇരിക്കുന്നു കമ്പനി.
നിനക്കൊരു പ്രാക്ടീസ് ആകട്ടെന്ന് വിചാരിച്ച് ഞാൻ.
എന്നാ അമ്മ എൻ്റെ കൂടെ വാ.
നിൻ്റെ പ്രോഗ്രസ് കാർഡിൽ ഒപ്പിടാനല്ല വരുന്നത്, ഇൻ്റർവ്യൂ അവിടെ. എൻ്റെ ദൈവമേ, ഞാൻ തൊഴിലുറപ്പിന് പോയിച്ചു വന്ന് ഈ വീട് നോക്കേണ്ടി വരുമെന്നാണ് തോന്നുന്നത്.
അങ്ങനെ വേണ്ടി വരില്ലായിരിക്കും.
എന്നാൽ എത്രയും പെട്ടെന്ന് ഇംഗ്ലീഷ് പ്ലസ് ചേര്.
ആ, ചേരാം.
വാട്സപ്പ് വഴിയാണ് ക്ലാസ്. 24 മണിക്കൂറും സർവീസുണ്ട്. കൂടാതെ ഒരു വർഷത്തെ വാലിഡിറ്റിയും ഉണ്ട്.
ആ,
നിന്നെയൊക്കെ പഠിപ്പിക്കാൻ അവരെ കൊണ്ടേ പറ്റൂ.
എൻ്റെ ഫീസേ.
ആ, അതിന് ഞാൻ പകൽ തൊഴിലുറപ്പിന് പോയിട്ട് രാത്രി എടപ്പോണം പമ്പിൽ കൂടെ പോകാം.
Thanks.
അതെങ്കിലും അറിയാമല്ലോ.